അതോടൊപ്പം തന്നെ ഇന്ത്യൻ സൈന്യം ലാഹോറിലെ പാക് വ്യോമ സംവിധാനവും തകർത്തു എന്നുള്ള വിവരങ്ങൾ വന്നിരുന്നു. ഇന്ത്യ പാക് വ്യോമ പ്രതിരോധ റഡാറുകളും തകർത്തിട്ടുണ്ട്. ഷെല്ലാക്രമണത്തിനുള്ള തിരിച്ചടിയായാണ് ആക്രമണം നടത്തിയത്. അതേസമയം ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച പാകിസ്ഥാൻ ആക്രമണം സൈന്യം നിർവീര്യമാക്കി. ഇന്ത്യൻ വ്യോമസേനയുടെ S-400 Sudarshan ചക്ര പ്രതിരോധ മിസൈൽ സംവിധാനങ്ങളാണ് പാക് മിസൈലുകളെ നിർവീര്യമാക്കിയത്. അതിനിടെ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കോൺസുലേറ്റ് ഉദ്യോഗസ്ഥരെ സുരക്ഷിതരാക്കാൻ നിർദ്ദേശവുമായി അമേരിക്കയും എത്തിയിട്ടുണ്ട്. അബ്ദുൾ റഷീദ് വിവരങ്ങൾ നൽകാൻ ചേരുകയാണ്. അബ്ദുൾ റഷീദ്, ആക്രമണത്തിന് പിന്നാലെ അടിയന്തര യോഗം വിളിക്കുന്നു പാക് സർക്കാർ. അതായത് ഇന്ത്യൻ സൈന്യത്തിന്റെ നീക്കം പാക് കേന്ദ്രങ്ങളെ എത്രമാത്രം, അത് അപ്രതീക്ഷിതമുണ്ടായ നീക്കമായിരുന്നു, പാക് കേന്ദ്രങ്ങളെ എത്രമാത്രം വിറപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് അവരുടെ അടിയന്തരമായ നീക്കങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാകുകയാണല്ലേ?
പാകിസ്ഥാന് കനത്ത പ്രഹരമേറ്റിട്ടുള്ള സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഒരു അടിയന്തര യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്. പ്രധാനമായും പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി ഖാജ ഷെരീഫ് അടക്കമുള്ള ആളുകൾ ഈ യോഗത്തിൽ പങ്കെടുക്കും. നിർണായകമായിട്ടുള്ള യോഗം തന്നെയാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ നടക്കുന്നത് എന്നുള്ളതാണ് പാകിസ്ഥാനിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ചും ഈ പാകിസ്ഥാന്റെ വ്യോമ റഡാർ കേന്ദ്രം പൂർണ്ണമായും ഇന്ത്യ തകർക്കുകയും അത് വലിയ തിരിച്ചടിയാകുന്ന ഒരു സ്ഥിതിവിശേഷവുമാണ് പാകിസ്ഥാൻ ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇപ്പോൾ ഒരു അടിയന്തര ഘട്ടത്തിലുള്ള ഒരു യോഗം പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ, അതായത് ഈ പാകിസ്ഥാൻ ഏറ്റിട്ടുള്ള തിരിച്ചടിയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ചർച്ച ചെയ്യുകയും അതോടൊപ്പം ഇന്ത്യക്കെതിരെ ഏതെങ്കിലും തരത്തിലൊരു നടപടി സ്വീകരിക്കണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്കുമായിരിക്കും പ്രധാനമായും ഈ ഇപ്പോൾ വിളിച്ചു ചേർത്തിട്ടുള്ള അടിയന്തര യോഗത്തിൽ ചർച്ച ചെയ്യുക എന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പാകിസ്ഥാനിൽ നിന്നുള്ള പ്രാദേശിക മാധ്യമങ്ങളും അത് തന്നെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രത്യേകിച്ചും ഈ ലാഹോറിലെ ആക്രമണവും അതോടൊപ്പം മറ്റു മേഖലകളിൽ ഉണ്ടായിട്ടുള്ള ആക്രമണങ്ങളും വലിയ പ്രഹരമായി അല്ലെങ്കിൽ വലിയ കനത്ത തിരിച്ചടിയായി തന്നെ നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ് പാകിസ്ഥാനുള്ളത്. ഈ ഒരു ഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ സ്വീകരിക്കേണ്ട ആവശ്യകതയെപ്പറ്റി കൃത്യമായിട്ടുള്ള ബോധ്യം പാകിസ്ഥാന് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ അടിയന്തര ഘട്ടത്തിലുള്ള ഒരു യോഗം പാകിസ്ഥാൻ പ്രധാനമന്ത്രി വിളിച്ചു ചേർത്തിരിക്കുന്നത്.
ശരി, അബ്ദുൾ റഷീദാണ് വിവരങ്ങൾ നൽകിയത്.
പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി.
പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പൂർണ്ണമായും തകർത്തിരിക്കുന്നു ഇന്ത്യ. പാകിസ്ഥാന്റെ പ്രത്യാക്രമണ ശ്രമങ്ങളെയും നിർവീര്യമാക്കാൻ ഇന്ത്യൻ സൈന്യത്തിന് കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് പാകിസ്ഥാൻ അടിയന്തര യോഗം വിളിച്ചു ചേർത്തത്.